പാലക്കാട്ടെ തോൽവിയുടെ നിരാശയ്ക്കിടയിലും Wayanad ടിലെ BJPയുടെ പ്രകടനം എടുത്തു പറയേണ്ടുന്നതാണ്. പ്രത്യേകിച്ച് ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ മത്സരം കൂടിയായിരുന്നു Wayanad ടിലേത്. Navya Haridas എന്ന യുവ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കിയ BJPക്ക് അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. priyanka gandhi യുടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ തന്നെ നവ്യയ്ക്ക് സാധിച്ചു. സൗമ്യമായ ഇടപെടലുകളുമായി വോട്ടർമാരെ കയ്യിലെടുക്കാൻ നവ്യയ്ക്ക് സാധിച്ചു. കഴിഞ്ഞ തവണ രാഹുലിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ 13% വോട്ടുകളാണ് BJPക്ക് ലഭിച്ചത്. ഇത്തവണ 12% വോട്ടുകൾ നിലനിർത്താൻ നവ്യയ്ക്ക് സാധിച്ചു. 1% വോട്ടുകൾ മാത്രമാണ് കുറഞ്ഞത്. ഇത് നവ്യയുടെ നേട്ടമായിട്ടാണ് കണക്കിലാക്കുന്നത്. നവ്യയെ സ്ഥാനാർത്ഥിയാക്കിയ ശേഷം സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ അവരെ അവഗണിച്ചിരുന്നു. പ്രവർത്തനത്തിന് ആവശ്യമായ ഫണ്ടും നൽകിയില്ല. എന്നിട്ട് കൂടി കെ സുരേന്ദ്രന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന BJP സ്ഥാനാർത്ഥിയായി അവർ മാറുകയും ചെയ്തു. IT professional എന്ന നിലയിൽ നിന്നും BJP രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ നവ്യയ്ക്ക് യുവാക്കൾക്കിടയിൽ നല്ല സ്വീകാര്യത തന്നെ ലഭിച്ചു എന്നാണ് അവർക്ക് കിട്ടിയ വോട്ട് വിഹിതത്തിൽ നിന്നും വ്യക്തമാകുന്നത്. തനിക്ക് വോട്ടുചെയ്തവർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് നവ്യ Wayanad ചുരം ഇറങ്ങിയത്. രാഷ്ട്രീയ നേതാവായും സഹോദരിയായും മകളായും ഒപ്പം നിന്ന് സംരക്ഷിച്ചവർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് നവ്യ Wayanad ടിലെ പ്രിയപ്പെട്ട ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും നന്ദി അറിയിച്ചത്. വിജയം അന്തിമമല്ല, പരാജയം മാരകമല്ല, അത് തുടരാനുള്ള ധൈര്യമാണെന്ന വിൻസ്റ്റൺ ചർച്ചിലിന്റെ വാക്കുകൾ കടമെടുത്താൽ അതായിരിക്കും യാഥാർത്ഥ്യമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നവ്യ ഹരിദാസിന്റെ വാക്കുകൾ തുടങ്ങിയത്.